നമസ്കാരം. വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ഇതുവരെ അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, അതായത് ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളും ശരീരം തപ്പിയെടുക്കുന്ന ആ ഒരു പ്രവൃത്തി മാത്രമേ നടന്നിട്ടുള്ളൂ. പുനരധിവാസത്തെക്കുറിച്ച് യാതൊരു ചിന്തയും ഇപ്പൊ ഇല്ല. എന്നാൽ വീടുകളും അതുപോലെ സ്ഥലങ്ങളുമായി ധാരാളം വാഗ്ദാനങ്ങൾ, ധാരാളമെന്നല്ല ആവശ്യത്തിലും അധികം വാഗ്ദാനങ്ങൾ എത്തി നിൽക്കുന്നു. ഇത്തരുണത്തില് different angles എനിക്ക് ചിലത് പറയാനുണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയോട്. സഖാവ് pinarayi vijayan നന്നായി ഒന്ന് ചിന്തിക്കേണ്ട സമയമാണിത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. നമ്മളത് വിശ്വസിപ്പിക്കണമോ അതിലേക്ക് ഫണ്ട് കൊണ്ടുവരണമോ എന്നിപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ വയനാടിന്റെ പുനരധിവാസം നമുക്ക് അത്യാവശ്യമാണ്. ആ അത്യാവശ്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു പുതിയ തീരുമാനം ഇവിടെ എടുക്കണം. ചുവപ്പ് നാടകൾ ഒഴിവാക്കണം. ഞാൻ ഈ വീഡിയോ ചെയ്യാനൊരു പ്രത്യേക കാരണമുണ്ട്. santhosh george kulangara ഇന്ന് സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്, കേരളത്തിന് മാതൃകയാക്കാവുന്നതാണ്. ഇനി ഭാവിയിൽ നമ്മൾ മറ്റുള്ളവരുടെ നേരെ കൈനീട്ടിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കാല് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ഥാനത്ത്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ഥാനത്ത്, അല്ലെങ്കിൽ കാളാണ്ട് യുഗത്തിൽ ജീവിക്കുന്ന സ്ഥാനത്ത് നമുക്ക് ലോകം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നിലനിൽക്കുന്ന, നമ്മുടെ മുന്നിൽ ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് പണം തരുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു പുനരുദ്ധാരണം നടക്കും. ആ പ്രവൃത്തി എങ്ങനെ ചെയ്യണമെന്ന് എന്റെ മനസ്സിൽ തോന്നിയതാണ് ഞാൻ ഇവിടെ മുന്നിട്ട് വെക്കുന്നത്. അതിനാദ്യം ചെയ്യേണ്ടത് നമ്മുടെ സർക്കാരും നമ്മുടെ മുഖ്യമന്ത്രിയും ദുരഭിമാനം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വെടിഞ്ഞിട്ട് ഒരു പുതിയൊരു പാക്കേജ് ഉണ്ടാക്കണമെന്നാണ്. ആ പാക്കേജിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ സർക്കാർ നൂലാമാലകളോ മറ്റു കടലാസുകളോ യാതൊന്നും തന്നെ ഉണ്ടായിരിക്കാൻ പാടില്ല. അതായത് ഒരു അക്കൗണ്ട്, ഒരു പൊതുവായ ഒരു അക്കൗണ്ട് ഉണ്ടാകണം. ആ അക്കൗണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാകരുത്, മറ്റൊരു നിധിയുമാകരുത്. വയനാടിന്റെ പാക്കേജിന് ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കാനും അതിന്റെ ചെലവഴിക്കാനും വേണ്ടി മാത്രമായ ഒരു അക്കൗണ്ട്, ആ ആവശ്യം കഴിയുമ്പോൾ അത് ക്ലോസ് ചെയ്തു പോകുന്ന ഒരു അക്കൗണ്ട് ആയിരിക്കണം. അതിൽ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥൻ ഒപ്പുവെക്കണമെന്നോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വെരിഫിക്കേഷൻ വേണമെന്നോ ഉള്ള ചിന്തകൾ അങ്ങോട്ട് ഒഴിവാക്കണം. വയനാടിന്റെ ഒരു പുനരുദ്ധാരണം santhosh george kulangara പറഞ്ഞ ആ ഒരു മാതൃകയിൽ ഒരു മാതൃകാ ഗ്രാമമായി അല്ലെങ്കിൽ ഒരു മാതൃകാ പട്ടണമാക്കി അതിനെ വളർത്തിയെടുക്കാൻ പറ്റും. പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ നിലവിൽ പ്രകൃതിയുടെ ആ നിലനിൽപ്പ് അങ്ങനെ വെച്ചുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമുക്കവിടെ ചെയ്യാൻ പറ്റും. അതിന് നല്ല ക്രിയേറ്റിവിറ്റിയുള്ള കൃത്യമായ ദിശാബോധമുള്ള ആൾക്കാർ ആരെന്ന് വെച്ചാൽ അവരെ കൊണ്ടുവരണം. ഈ കോൺക്രീറ്റ് പെട്ടിക്കൂടുകൾ നടത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റും, കുറെ കാർഡ്ബോർഡ് ചട്ടപ്പട്ടികളെടുത്ത് കമിഴ്ത്തി വെച്ചതുപോലെ ബിൽഡിംഗ് ഉണ്ടാക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്. ഇവരെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തണം. നിലവിലുള്ള സർക്കാർ സംവിധാനങ്ങളെ മുഴുവൻ മാറ്റി നിർത്തിയിട്ട് ആ വിദേശത്ത് നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ അതിന് കഴിവും പ്രാപ്തിയുള്ള ആർക്കിടെക്ചർമാരുണ്ട്, അവരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ആ വയനാട് ചെയ്യിക്കണം. അതിനാവശ്യമായ ഫണ്ടുകൾ അപ്പക്കപ്പോ അതെടുക്കാനുള്ള ഒരു അനുവാദം കൊടുക്കണം. അതിനേതെങ്കിലും ഒരു കമ്മിറ്റി വേണം. ആ കമ്മിറ്റിയിൽ എല്ലാ ആൾക്കാരും വേണം. അത് രാഷ്ട്രീയ പാർട്ടിന്നോ മറ്റു സംഘടനകളോ എന്നുള്ളതല്ല. വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ആത്മാർത്ഥമായി യത്നിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തണം അതിനകത്ത്. എന്നാൽ ആളേറിയ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് പേരുണ്ടാകാനും പാടില്ല. പക്ഷെ ഓരോരുത്തർക്കും ഓരോ സെക്ഷനായിട്ട് 3-ഓ 4-ഓ 5-ഓ സെക്ഷനായി രൂപീകരിച്ച ശേഷം ആ സെക്ഷനിലുള്ള കാര്യക്ഷമതയുള്ള 3-ഓ 4-ഓ അല്ലെങ്കിൽ 10-ഓ പേരെ മാത്രം വെച്ചുകൊണ്ടായിരിക്കണം ഒരു കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ പണം കൈകാര്യം ചെയ്യാൻ 1-ഓ 2-ഓ പേർ മാത്രമാണ് വേണ്ടത്. അവരായിരിക്കണം ഈ പണം കൈമാറ്റം ചെയ്യേണ്ടത്. അതിന് ആർക്കെങ്കിലും ഒരു കെട്ടിട നിർമ്മാണ ഫണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൈസയ്ക്ക് വേണ്ടി സർക്കാർ ഓഫീസിന്റെ മുന്നിൽ ചെന്ന് ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത്. അതാണ് നിലവിലുള്ള ഒരു സർക്കാർ ഓഫീസുമായി ഇതിന് ബന്ധപ്പെടരുത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് എന്ന് പറയുമ്പോൾ പണം തരാൻ മടിക്കുന്നവർ ഈ ഒരു നിധിയിലേക്ക്, അതായത് ഇതിനു വേണ്ടി മാത്രം വിനിയോഗിക്കുന്ന ഈ ഫണ്ടിലേക്ക് ആൾക്കാർ പണമിടും. നിലവിൽ വീടുണ്ടാക്കാൻ നിശ്ചയിച്ചിട്ടുള്ളവരും അതുപോലെ മറ്റ് സിസ്റ്റം, അവിടുത്തെ മുഴുവൻ സിസ്റ്റങ്ങളും തയ്യാറാക്കാൻ മനസ്സുകൊണ്ട് വിചാരിച്ചവരും എല്ലാം ആ ഒരു അക്കൗണ്ടിലേക്ക് പണമിടുക. എന്നിട്ട് അവരുടെ എല്ലാവരുടെയും മേൽനോട്ടത്തിൽ തന്നെ അവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. അതായത് അവിടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം വീടുകൾ ഹോം സ്റ്റേകളായി മാറുന്ന ഒരവസ്ഥ ഉണ്ടായാൽ മതി. ഭാവിയിൽ അവരുടെ വരുമാനം നല്ല രീതിയിൽ വരും. നമ്മൾ ഈ നിലവിലുള്ള ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഒളിച്ചോടാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. എവിടെയാണ് ഉണ്ടാകുക എന്ന് പറയാൻ പറ്റൂല, എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റൂല. ഉണ്ടാകുന്നെങ്കിൽ അത് നേരിടുക, അതിനെ അതിജീവിക്കുക, അതാണ് നിലവിലുള്ള മാർഗം എന്ന് പറയുന്നത്. നിലവിൽ ഇത്തരത്തിലുള്ള ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഏതെങ്കിലും സുരക്ഷിതമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു മേഖലയിൽ പറ്റിയ രീതിയിലുള്ള ടൗൺഷിപ്പ്, അതുപോലെ ഒരു ഗ്രാമം അത് സൃഷ്ടിച്ചൊരുക്കുകയാണ് വേണ്ടത്. അങ്ങനെ സൃഷ്ടിച്ചൊരുക്കാൻ വേണ്ടി കഴിവും പ്രാപ്തിയുമുള്ളവർ ഇവിടെ ഉണ്ട്. അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എടുക്കരുത്, സർക്കാർ മേഖലയിൽ കുറെ ചട്ടപ്പട്ടി ഉണ്ടാക്കുന്നവരെടുക്കരുത്, അവരെയൊക്കെ മാറ്റി നിർത്തുക. ഈ ഒരു ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. പക്ഷെ സർക്കാരായിരിക്കണം അതിന് നേതൃത്വം കൊടുക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കും. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ല ഇച്ഛാശക്തിയുള്ള ഒരു നേതാവ് തന്നെയാണ്, ആജ്ഞാശക്തിയുള്ള ഒരു നേതാവ് തന്നെയാണ്. കുറച്ചൊക്കെ ആരോപണങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് സുതാര്യതയില്ല എന്ന് കരുതുന്നത് കൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്ന പണത്തിന് പോലും അദ്ദേഹത്തിന്റെ മറുപടിയിൽ ഉദ്ദേശിച്ചത്ര ഒരു വ്യക്തത വരാത്തത് കൊണ്ടാണ് ജനം എതിർക്കുന്നത്. അല്ലാതെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കഴിവുറ്റ ഒരാളാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം പ്രകടിപ്പിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. പക്ഷെ വയനാടിന്റെ കാര്യത്തിൽ ഇനിയുള്ള 1.5 1.75 വർഷമുണ്ട്. ആ 1.75 വർഷം കൊണ്ട് അദ്ദേഹം വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു സിസ്റ്റം ഉണ്ടാക്കുക, അത് വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഒരു അക്കൗണ്ട് ഉണ്ടാക്കുക, ആ അക്കൗണ്ടിലേക്ക് പണം സ്വരൂപിക്കുക. അത് ഗവൺമെന്റുമായി യാതൊരു ബന്ധം ഉണ്ടാകരുത്, ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് അത് പോകരുത്. അത് വയനാട് ഫണ്ട് മാത്രമാണ്. അതിനുണ്ടാക്കുന്ന ഒരു കമ്മിറ്റിയിൽ അത് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ അതിന് ഫണ്ട് ഇടുക. എന്നിട്ട് യാതൊരു ഉപാധിയുമില്ലാതെ ഈ 4 ലക്ഷം രൂപയുടെ വീടിന്റെ കാര്യമൊക്കെ മറന്നേക്കുക. അവിടെ പ്ലാൻ ചെയ്യുന്ന പ്ലാനിംഗ് കമ്മിറ്റി ഉണ്ടാവും, കൃത്യമായിട്ടൊരു കമ്മിറ്റി ഉണ്ടാവും. ഒരൊറ്റ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അതിനകത്ത് ഉൾപ്പെടുത്തരുത്. അതിന് നിലവിൽ ഇപ്പൊ വിദേശത്ത് നിന്ന് നമുക്കറിയാം, ഏതെങ്കിലും ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പ്ലാനിങ് ആവശ്യമായ ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റും. ഇവിടെ പ്ലാനിംഗ് കമ്മീഷനിൽ santhosh george kulangara ഉണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പലരെയും നിർദ്ദേശിച്ചു കൊടുക്കാനുണ്ടാവും. അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണമെങ്കിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കാം. അതിന്റെ സാമ്പത്തിക ഇടപാടുകളോ മറ്റു ഇടപാടുകളോ അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്താം. പക്ഷെ യാതൊരു കാരണവശാലും അതിനുള്ളിൽ രാഷ്ട്രീയം കടന്നു വരരുത്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അതിനെ ഇത് മേൽനോട്ടം കൊടുക്കരുത്. അതുപോലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ ചുവപ്പ് നാടകൾ അതിൻ്റെ ഉള്ളിൽ വരരുത്.
ഈ ഒരു പാക്കേജ് പൂർത്തിയാകുന്നതോടുകൂടി ആ സിസ്റ്റം എല്ലാം പിരിച്ചുവിടുന്ന നിലയിൽ നല്ല ഒന്നാം തരം ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ വയനാടിനെ നമുക്ക് ലോകോത്തരമായിട്ടുള്ള ഒരു സംഭവമാക്കി മാറ്റാൻ പറ്റും. ലോകം മുഴുവൻ വയനാട്ടിലേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യം വരും. santhosh george kulangara ഇന്ന് ഈ ഞായറാഴ്ച, അതായത് 18-ാം തീയതി ഈ ഞായറാഴ്ച ഇറക്കിയിട്ടുള്ള സഞ്ചാരിയുടെ ഡയറി കുറിപ്പിൽ EPI 552-ാം നമ്പർ എപ്പിസോഡ് നിങ്ങളൊന്ന് കാണുക. അത് എത്രയോ കാലമായി നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്, അത് ഇവിടെ നടപ്പിലാക്കാൻ കഴിയുന്നതുമാണ്. പക്ഷെ ഇവിടെ നടപ്പിലാകാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് സർക്കാർ പദ്ധതികളായിട്ടാണ് അത് നടപ്പിലാകുന്നത്. അത് ഒരു മുറ പോലെ വരുള്ളൂ, മര്യാദയ്ക്ക് പൈസ അങ്ങോട്ട് എത്തൂല, സമയത്തെത്തൂല, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ ഈ അക്കൗണ്ട് ഇതിനു വേണ്ടി മാത്രമാകുമ്പോൾ, അത് അതിനു വേണ്ടി മാത്രം വിനിയോഗിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് കൈയിട്ട് വാരില്ല എന്ന് ഉറപ്പുള്ള മൂന്നോ നാലോ അഞ്ചോ പേര് അതിനകത്തുണ്ടെങ്കിൽ ആരും കൈയിട്ട് വാരൊന്നുമില്ല. കൃത്യമായി ഓരോന്നും കണക്ക് കണക്ക് കണക്കായിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ പദ്ധതി വളരെ പെട്ടെന്ന് ഒരു 4ഓ 5ഓ 6ഓ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ മുഴുവൻ കാര്യങ്ങളും പൂർത്തിയാകും. ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിക്കാം. അതിനുശേഷം ആ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് ആ കമ്മിറ്റിയും പിരിച്ചുവിടാം. ഇവിടെ ഒരുപാട് കഴിവുള്ള ഒരുപാട് കലാകാരന്മാർ, ആർക്കിടെക്റ്റുകൾ ഒരുപാട് പേരുണ്ട്. അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതെങ്ങനെ വേണം എന്ന് ആ വില്ലേജ് അല്ലെങ്കിൽ ആ ഒരു പട്ടണം എങ്ങനെ വേണമെന്ന് വിഭാവന ചെയ്യാം. ഇനി ഒരു പക്ഷെ അതിന് വിദേശ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിദേശ സഹായവും തേടാം. അത്തരത്തിൽ ഒരു പ്ലാനിങ്ങോട് കൂടി ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയാണെന്നുണ്ടെങ്കിൽ വയനാടിന്റെ പുനരുദ്ധാരണം നമ്മൾ ഉദ്ദേശിച്ചേക്കാൾ മേലെയായിരിക്കും. അത് ഭാരതത്തിൽ ഒരു മാതൃക തന്നെയായിരിക്കും. അതിന്റെ ഖ്യാതി ഈ പിണറായി സർക്കാരിന്റെ കാലത്താണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും അതെടുക്കാം. അത്തരത്തിലൊരു പുനരുദ്ധാരണ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിലവിലുള്ള ചീത്തപ്പേരുകൾ കുറെയുണ്ട്. അദ്ദേഹം ചെയ്തോ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറെ ചീത്തപ്പേരുകളാണ്. ആ ചീത്തപ്പേരുകളൊക്കെ മാറും. ഒരു രൂപ പോലും വഴിവിട്ടതെന്ന് ചെലവാവൂല, ഒരു രൂപ പോലും വഴിമാറി വേറെ ആരുടെയും പോക്കറ്റിലേക്ക് എത്തൂല, ആരും അടിച്ചു മാറ്റൂല. അത് മാത്രമല്ല, നിലവിലുള്ള ചട്ടപ്പട്ടികളുടെ സ്ഥാനത്ത് കൃത്യമായി നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള നല്ലൊരു ടൗൺഷിപ്പായി അല്ലെങ്കിൽ നല്ല ഗ്രാമങ്ങളായി മാറും. ആ ഗ്രാമങ്ങളിലുള്ള അവരുടെ വീടുകൾ, ആ വീടുകൾ ഹോം സ്റ്റേകളായി മാറും. ആ ഹോം സ്റ്റേകളിൽ സന്തോഷ് ജോർജ് പറഞ്ഞതുപോലെ അതിനകത്ത് ഒരു റൂം, ഒന്നോ രണ്ടോ റൂമുകൾ ഗസ്റ്റുകൾക്ക് വേണ്ടി വരും. വയനാട് വിസിറ്റ് ചെയ്യുന്ന ഒരുപാട് വിദേശികളുണ്ട്, അവർ അവർക്ക് വരുമാനം കൊടുക്കും. ഇത്തരത്തിലൊരു ആശയം കേരളത്തില് നമ്മുടെ സർക്കാരിന് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വന്നാൽ നന്നാവും. ഇപ്പോഴാണ് അതിനുള്ള സമയം. ധാരാളം പേർ, നൂറുകണക്കിന്, ഒരുപക്ഷെ ആയിരക്കണക്കിന് വീടുകൾ ഇന്ന് ഓഫറായിട്ടുണ്ട്. ഡിവൈഎഫ്ഐക്ക് പോലും 25 വീടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വിശ്വാസമുള്ളതാണോ ഇല്ലാത്തതെന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ വയനാടിന്റെ പാക്കേജ് ആണല്ലോ, ഇത്രയധികം വീട് അവിടെ ആവശ്യമില്ല, ഇത്രയധികം ഫണ്ട് അവിടെ ആവശ്യമില്ല. ആ നിലയ്ക്ക് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് 5ന്റെ പൈസ ചെലവഴിക്കാതെ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കിയാൽ അത് ഇന്ത്യക്ക്, നമ്മുടെ കേരളത്തിന് ഒരു മാതൃകയായിരിക്കും. പിന്നെ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിൽ മറ്റ് ഗ്രാമങ്ങളും അല്ലെങ്കിൽ മറ്റു മേഖലകളും ഒക്കെ വികസിച്ചു വരും. അതിന് പറ്റിയ ഒരു അവസരമാണ് ഇവിടെ ഉള്ളത്. നിലവിൽ ഫണ്ടില്ല എന്നതാണ് നിലവിൽ നമ്മുടെ പ്രശ്നം. സർക്കാരിന്റെ ഖജനാവിൽ ഫണ്ടില്ല. ഇവിടെ ഉള്ളത് ഫണ്ട് ആവശ്യത്തിനുണ്ട്, പക്ഷെ അത് വിനിയോഗിക്കാൻ, ഏൽപ്പിക്കാൻ തൽക്കാലം ആരെയും വിശ്വാസമില്ല. ഇതാണ് നിലവിലുള്ളൊരു വിഷയം. അതിന് വിശ്വാസയോഗ്യമായ ഒരു കമ്മിറ്റി അവിടെ ഉണ്ടായാൽ മതി. ആ ഫണ്ട് അതിനായിട്ട് വിനിയോഗിക്കുന്ന രീതിയിലുള്ള സിസ്റ്റം ഉണ്ടാക്കിയാൽ മതി.
സാധാരണ ഒരു ഗവൺമെന്റ് കൊട്ടേഷൻ കൊടുക്കുന്ന പോലുള്ള പരിപാടിയൊന്നും വേണ്ട. അത് ഈ കമ്മിറ്റി അതിന് പറ്റിയ നല്ല ടീമുകളെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ചെയ്യിക്കട്ടെ. പ്ലാനിംഗ് ബോർഡിലുള്ള നിലവിൽ അംഗമായിട്ടുള്ള santhosh george kulangara അദ്ദേഹത്തെ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ അതൊരു പുതിയ ഒരു യുഗത്തിന്റെ തുടക്കവുമായിരിക്കും.